മണ്ഡലകാലം ആരംഭിച്ചതിനു പിന്നാലെ പച്ചക്കറി വിപണിയിൽ പല ഇനങ്ങളുടെയും വിലയിൽ കുതിപ്പ്. മുരിങ്ങാക്കായ ചില്ലറ വില കിലോഗ്രാമിന് 380 മുതൽ 400 രൂപ വരെയായി. രണ്ടാഴ്ച മുൻപ് വരെ കിലോയ്ക്ക് 80 മുതൽ 100 രൂപയായിരുന്നു മുരിങ്ങാക്കായ വില. അതിവേഗം വില കുതിച്ചുയർന്നതോടെ അവിയലിൽ നിന്നും സാമ്പാറിൽ നിന്നുമൊക്കെ മുരിങ്ങാക്കായയെ തൽക്കാലം മാറ്റി നിർത്തുകയാണ് പലരും. തക്കാളി, കേരറ്റ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, വള്ളിപ്പയർ തുടങ്ങി പല ഇനങ്ങളുടെയും വിലയിൽ വർധനയുണ്ട്. തക്കാളിക്ക് ചില്ലറ വില 80 മുതൽ 90 രൂപ വരെയായി. കാരറ്റിന് കിലോഗ്രാമിന് 80 രൂപ, വള്ളിപ്പയർ 80 മുതൽ 88 വരെ, കോവക്ക 70 മുതൽ 80 വരെ, വെണ്ടയ്ക്ക 68 മുതൽ 76 വരെ എന്നിങ്ങനെയാണ് ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലെ വില. മണ്ഡലകാലം തുടങ്ങിയതോടെ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടിയതും അയൽ സംസ്ഥാനങ്ങളിലെ പ്രതികൂല കാലാവസ്ഥയുമാണ് വിലയിൽ കുതിച്ചുചാട്ടമുണ്ടാക്കിയത്. പല ഇനങ്ങൾക്കും ലഭ്യത കുറവുണ്ടെന്നും കച്ചവടക്കാർ പറയുന്നു.
വെള്ളരിക്കയെല്ലാം വില കുറവാണ്. പിന്നെ കയറ്റ്, കയ്പ, ഉള്ളിക്ക് വില കുറവ്, ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ കാര്യമായിട്ട് വില ഉള്ളത് തക്കാളിക്കും മുരിങ്ങക്കുമാണ്. പച്ചമുളകെല്ലാം നമ്മൾ സാധാ വിലയുണ്ട്. പിന്നെ പയറിനിപ്പം 100 റുപ്യയുണ്ട്. പിന്നെ എന്നുള്ള വേറെ ഒന്നുമില്ല. മാങ്ങക്കെല്ലാം റേറ്റ് തന്നെ. മുരിങ്ങയെല്ലാം അങ്ങ് ആന്ധ്രയിൽ നിന്നെല്ലാം വരുന്നതല്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഇല്ലല്ലോ ഇപ്പോൾ കൃഷി. മഴക്ക് കംപ്ലീറ്റ് ചെയ്ത് കൃഷി നശിച്ചില്ല, അതുകൊണ്ടുള്ള പ്രശ്നം.
വരവ് കുറഞ്ഞിട്ടുണ്ടോ?
ഓ ആ കുറവല്ലേ, ലോഡ് കണക്കിന് വരുന്ന കുറഞ്ഞതല്ലേ വരുന്നുള്ളൂ.
മുരിങ്ങ ശബരിമല സീസൺ മുരിങ്ങ വില കൂടും. അത് പിന്നെ അതിൻ്റെ ശേഷം പിന്നെ മുരിങ്ങ എല്ലാം വില കുറയും. സമയത്ത് മുരിങ്ങ ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാലെല്ലാം കുറയും. ജനുവരിയിലങ്ങനെ കുറഞ്ഞു.
ശബരിമല സീസണായതിനാൽ വില പെട്ടെന്ന് കുറയാനിടയില്ലെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.